Hi everyone, എല്ലാവർക്കും നമസ്കാരം. Divine Heal Malayalam ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ ടോപ്പിക്ക് നിങ്ങളെ ഏറ്റവും വേദനിപ്പിക്കുന്ന ഒരു ചോദ്യത്തിന് നിങ്ങളുടെ shadow selfil നിന്നുള്ള ഒരു ഉത്തരമാണ്, നിങ്ങളുടെ തന്നെ ഉള്ളിൽ നിന്നുള്ള ഒരു ഉത്തരമാണ്. ഷാഡോ എന്ന് പറയുമ്പോൾ നമ്മളുടെ നിഴലാണ്, നമ്മളുടെ ഒരു ഡാർക്ക് സൈഡാണ്. അപ്പോൾ നമുക്ക് തന്നെ നമ്മളുടെ എല്ലാ ചോദ്യങ്ങൾക്കും നമുക്ക് തന്നെ ഉത്തരം കണ്ടെത്താൻ പറ്റും എന്നുള്ളതാണ്. അത് നമ്മൾ ചോദിക്കേണ്ടതുപോലെ ചോദിച്ചാൽ നമ്മളുടെ shadow സെൽഫ് അതിനെല്ലാ കാര്യത്തിനും ഉത്തരം പറയും എന്നുള്ളതാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു കാര്യം സംഭവിച്ചത്? അപ്പം നിങ്ങളുടെ ലൈഫിൽ നടന്ന ഏറ്റവും പെയിൻഫുൾ ആയിട്ടുള്ളൊരു കാര്യം അത് സംഭവിച്ചത് എന്തുകൊണ്ടാണ് എന്ന് ആണ് നമ്മൾ ചോദിക്കുന്നത്. അത് നിങ്ങളുടെ shadow സെൽഫ് എന്ത് ഉത്തരമാണ് നൽകുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും തന്നെ റെസണേറ്റ് ആകണമെന്നില്ല. റെസണേറ്റ് ആകുന്നവർ മാത്രം എടുക്കുക, പിന്നെ ടൈംലെസ് ആണ്. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് നിങ്ങളുടെ ഏറ്റവും പെയിൻഫുൾ ആയിട്ടുള്ള ആ ഒരു ചോദ്യത്തിന് നിങ്ങളുടെ മനസ്സിലുള്ള നിങ്ങളെ ഏറ്റവും വേദനിപ്പിച്ച ആ ഒരു സംഭവം ഉണ്ടാവുമല്ലോ നിങ്ങളുടെ മനസ്സിൽ, ആ ഒരു കാര്യത്തിനുള്ള ഉത്തരം എന്താണ് നിങ്ങളുടെ shadow സെൽഫ് പറയുന്നതെന്ന് നോക്കാം. എന്താണ് ആ ചോദ്യം എന്ന് നമുക്ക് ആദ്യം നോക്കാം. ചോദ്യം എന്താണ്, അതിന് എന്തുത്തരമാണ് കിട്ടുന്നതെന്ന് നോക്കാം. ഡെത്ത് ആദ്യം തന്നെ വന്നത് ഒരു ഡെത്ത് കാർഡാണ്. സ്റ്റാർ, വേൾഡ്. നിങ്ങളുടെ ഏതോ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു അതെന്നാണ് കാണുന്നത്. നിങ്ങളെ ഏറ്റവും വലിയ ആഗ്രഹം അതാണ് നിങ്ങളെ ഏറ്റവും വേദനിപ്പിക്കുന്നത്. ചിലപ്പോൾ നടക്കാതെ പോയിട്ടുണ്ടായിരിക്കാം, അതാണ് ഡെത്ത് കാർഡ് വന്നത്. നോക്കട്ടെ. Judgement, King of Pentacle, Four of Wands, Ace of Wands, Four of Swords, Hierophant, Queen of Wands, King of Pentacles, Queen of Wands, Transformation, King of Wands, Queen of Wands വന്നിട്ടുണ്ട്. നിങ്ങളുടെ ഒരു ലക്ഷ്യം. Ten of Swords, Queen of Pentacles, King of Pentacles വന്നിട്ടുണ്ട്. കിങ് ഓഫ് വാൻസും ക്യൂൻ ഓഫ് വാൻസും വന്നിട്ടുണ്ട്. കിങ് ഓഫ് സോഴ്സും വന്നിട്ടുണ്ട്. Destiny, positive movement forward, material harvest, trap and fear. You are caught up in drama. Recognize despair as an opportunity. Cross the bridge of happiness. To confirm is to die inside. ഇതിൽ എനിക്കിവിടെ കാണാൻ പറ്റുന്നത്, ഇവിടെ ആദ്യം തന്നെ കിട്ടിയ ഒരു കാർഡ് ഡെത്ത് ആൻഡ് റീബർത്ത് ആണ്. അപ്പോൾ എന്തോ ഒരു കാര്യത്തിൻ്റെ എൻഡിങ്ങും പുതിയൊരു തുടക്കമാണ്. അപ്പൊ അതിൽ തന്നെ ചോദ്യവും ഉത്തരവും ഉണ്ട് എന്നുള്ളതാണ്. എന്തോ ഒരു കാര്യം എൻഡായി, അത് എന്തുകൊണ്ടാണ്, അത് വീണ്ടും കിട്ടുമോ എന്നുള്ളതാണ് നിങ്ങളുടെ ചോദ്യം. എന്തുകൊണ്ടാണ് അത് എൻഡായത് എന്നാണ് നിങ്ങൾ ചോദിക്കുന്നതായിരിക്കാം. ഇത് ഞാൻ ആദ്യമേ പറഞ്ഞു, ജനറൽ റീഡിംഗ് ആണ്. ഇത് എല്ലാവർക്കും തന്നെ റെസണേറ്റ് ആകണമെന്നില്ല, റെസണേറ്റ് ആകുന്നവർ മാത്രമേ എടുക്കാവൂ. അപ്പോൾ ഇതിൽ ഒരു ഡെത്ത് കാർഡ് വന്നതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞല്ലോ അത് എൻഡിങ് ആയിപ്പോയി. എന്തോ ഒരു കാര്യം പൂർണ്ണമായും എൻഡായി എന്നാണ് കാണുന്നത്. സ്റ്റാറാണ് അടുത്ത് വന്നത്. അത് നിങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു, നിങ്ങളുടെ ഏറ്റവും വലിയ സന്തോഷമായിരുന്നു. നിങ്ങൾ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചൊരു കാര്യമായിരിക്കാം എൻഡായി പോയത്, അല്ലെങ്കിൽ അതിൽ കോൺഫ്ലിക്റ്റുകൾ വന്നു പോയത്. നിങ്ങൾ ഒരിക്കലും ചിന്തിക്കാത്തൊരു കാര്യമാണ് അങ്ങനെ സംഭവിച്ചത്. അപ്പം നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ ഏറ്റവും വലിയ സന്തോഷമായിട്ട് നിങ്ങൾ കണ്ടത് ആണ് ആ ഒരു കാര്യം. കാരണം സ്റ്റാർ അങ്ങനെയാണ്, നമ്മളുടെ ഫുൾഫിൽമെൻ്റാണ് ആ ഒരു സ്റ്റാർ എന്ന് പറയുന്നത് നമുക്ക്. അപ്പം ആ ഒരു കാര്യം എൻഡായിപ്പോയി എന്നുള്ളതാണ് കാണുന്നത്. പിന്നെ അടുത്ത് വന്നിട്ടുള്ളത് വേൾഡ് കാർഡാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരു കംപ്ലീഷൻ ആണ് നിങ്ങൾക്ക് എൻഡായിപ്പോയത്. നിങ്ങൾ പൂർണ്ണതയിലെത്തി എന്ന് വിചാരിച്ചൊരു കാര്യം അത് എൻഡായി പോയി എന്ന് കാണുന്നുണ്ട്. ഏറ്റവും പീക്കിൽ, നമ്മൾ സന്തോഷത്തിൻ്റെ ഏറ്റവും പീക്ക് ലെവലിൽ കൊണ്ടെത്തിച്ച ഒരു കാര്യം എൻഡായി പോയതിൻ്റെ വിഷമമാണ് നിങ്ങൾക്ക് ഇതിൽ കാണുന്ന കുറേ ആൾക്കാർക്ക്. അത് എന്തുകൊണ്ടാണ് എന്നാണ് നിങ്ങൾ ചോദിക്കുന്നത്. ഇതെന്താണെന്ന് നോക്കാം. ഇതിൽ ഒരു ഫോർ ഓഫ് വാൺസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഫോർ ഓഫ് വാൺസ് എന്ന് പറയുമ്പോൾ ഒരു ട്വിൻ ഫ്ലെയിം അല്ലെങ്കിൽ സോൾ കണക്ഷനുള്ള ഒരു ഫാമിലി കാർഡാണത്. അത് ഫാമിലി കാർഡ് അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പ് കാർഡായിട്ട് നമുക്ക് പറയാൻ പറ്റും. അതിൽ ഏറ്റവും സന്തോഷമുള്ള, നിങ്ങളെ ഏറ്റവും സന്തോഷമുണ്ടാക്കിയ ഒരു റിലേഷൻഷിപ്പ് എൻഡായി പോയിട്ടുണ്ട്. അതാണ് ഡെത്ത് കാർഡ്. അപ്പോൾ അത് എന്തുകൊണ്ടാണ് എന്നാണ് നിങ്ങളുടെ ചോദ്യം. നിങ്ങൾ നിങ്ങളുടെ ഷാഡോയോട് ചോദിക്കുന്നതാണ്. അത് നിങ്ങൾക്ക് തരുന്ന ഉത്തരമാണ്. ഇതിൽ ക്ലിയറായിട്ട് തന്നെ ആ ഉത്തരങ്ങളും കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു എൻഡിങ് എന്ന് പറയുന്നത് ഏറ്റവും പെയിൻഫുൾ ആയിരുന്നു എന്നാണ്. കാരണം ഇതെന്തോ ഒരു കാര്യത്തിൻ്റെ ജഡ്ജ്മെൻ്റ് ആണ്. അപ്പോൾ ജഡ്ജ്മെൻറ്റ് പറയുമ്പോൾ ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്, ഡെത്ത് ആൻഡ് റീബർത്ത് ആണ്. അപ്പോൾ ഇതൊരു പാസ്റ്റ് ലൈഫിൽ നിന്നും വന്ന ഒരു റിലേഷൻഷിപ്പാണ്. അത് തന്നെയാണ് ഫോർ ഓഫ് വാൺസും നമ്മൾ പാസ്റ്റ് ലൈഫ് കണക്ഷൻ പറയുന്ന കാർഡാണ്. വേണമെങ്കിൽ ഒരു ട്വിൻ ഫ്ലെയിം എന്ന് പറയുന്ന ഒരു കാർഡാണ്. ട്വിൻ ഫ്ലെയിം അല്ലെങ്കിലും നമുക്ക് സോൾ കണക്ഷൻ പറയാൻ പറ്റുന്നൊരു കാർഡാണ്. അപ്പോൾ അതൊരു ഹാപ്പി ഫാമിലിയാണ്. അപ്പോൾ അതൊരു യൂണിയനാണ്. അപ്പോൾ പാസ്റ്റ് ലൈഫിൽ നിന്നും വന്ന ഒരു റിലേഷൻഷിപ്പ് അത് എൻഡായിപ്പോയി. ആ ഒരു കാര്യം നിങ്ങളെ ഏറ്റവും അധികം സന്തോഷിപ്പിച്ചിരുന്നതാണ്. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം തന്നിട്ടുള്ള ഒരു കാര്യമായിരുന്നു ആ ഒരു റിലേഷൻഷിപ്പ്. അപ്പോൾ അതിലപ്പുറം വേറെ ഒന്നിലും സന്തോഷം കണ്ടെത്താൻ നിങ്ങൾക്ക് പറ്റിയിട്ടില്ല എന്നുള്ളതാണ് കാണുന്നത്. ആ ഒരു കാര്യം എൻഡ് ആയത് എന്തുകൊണ്ട് എന്നാണ് നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നത്. അപ്പോൾ ഇത് സ്റ്റാറും വേൾഡും കംപ്ലീഷനെ സൂചിപ്പിക്കുന്ന കാർഡുകളാണ്. അപ്പോൾ നിങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹവും ഏറ്റവും ഫുൾഫിൽമെൻ്റ് എന്ന് നിങ്ങൾ ചിന്തിക്കുന്നതും ആ ഒരു റിലേഷൻഷിപ്പ് ആയിരുന്നു. അത് പറയാൻ കാരണം ഇവിടെ കിങ് ഓഫ് പെൻഡക്കിളും ക്യൂൻ ഓഫ് പെൻഡക്കിളും വന്നിട്ടുണ്ട്. പിന്നെ കിങ് ഓഫ് വാൺസും ക്യൂൻ ഓഫ് വാൺസും വന്നിട്ടുണ്ട്. സെയിം എനർജി ഉള്ള കാർഡുകളാണ് ഈ വന്നിട്ടുള്ളത്. അപ്പോൾ കിങ് ഓഫ് പെൻഡക്കിൾ അറിയാമല്ലോ, ഫിനാൻഷ്യലി സഫിഷ്യൻ്റ് ആയ ഒരു വളരെ മെച്ചുവേർഡായ ഒരു ആളാണ്. Queen of pentacle same energy ഉള്ളൊരു ഫെമിനൈൻ, സെയിം ആണ്, പക്ഷേ ഫെമിനൈൻ എനർജി ആണെന്ന് മാത്രമേ ഉള്ളൂ. ഇതിൽ അതുപോലെ കിങ് ഓഫ് വാൺസ് വന്നിട്ടുണ്ട്. ആക്ഷൻ എടുക്കുന്ന ഒരു എനർജിയാണത്. സ്റ്റെബിലിറ്റി ഉള്ളൊരു മസ്കുലിൻ എനർജിയാണ്. സെയിം തന്നെ ക്യൂൻ ഓഫ് വാൺസ് വന്നിട്ടുണ്ട്. അതിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് നിങ്ങൾ ആ ഒരു ഫെമിനൈൻ മസ്കുലിൻ, ഫെമിനൈൻ എനർജിയും മസ്കുലിൻ എനർജിയും ഈക്വൽ ആയിട്ട് വന്നിട്ടുണ്ട്. ഈ രണ്ട് കാർഡും അത് വന്നിട്ടുണ്ട്. സെയിം തന്നെ കിങ് ഓഫ് പെൻഡക്കിളും ക്യൂൻ ഓഫ് പെൻഡക്കിളും കിങ് ഓഫ് വാൺസും ക്യൂൻ ഓഫ് വാൺസും വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ പാസ്റ്റ് ലൈഫിലെ തന്നെ നിങ്ങൾ പാർട്ട്നേഴ്സ് ആയിരുന്ന ആ സോളുകളായിരിക്കാം. അത് ഈ ജന്മത്തിൽ വീണ്ടും റീബർത്ത് എടുത്തു. നിങ്ങൾ അതുകൊണ്ടായിരിക്കാം നിങ്ങളെ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചത് ആ ഒരു ബന്ധത്തിലായിരുന്നു, അല്ലെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പ് നിങ്ങളുടെ ലൈഫിൽ വന്നതിന് ശേഷം ആയിരിക്കാം നിങ്ങൾക്ക് ഏറ്റവും കൂടുതലൊരു സന്തോഷം തോന്നിയത്. നിങ്ങൾ ജീവിതത്തിൽ സന്തോഷം എന്താണെന്നൊക്കെ ചിലപ്പോൾ നിങ്ങൾ അനുഭവിച്ചറിഞ്ഞത് ആ ഒരു റിലേഷൻഷിപ്പിലായിരിക്കും. കാരണം ഇതിൽ ഫോർ ഓഫ് വാൺസിൻ്റെ ഒരു എനർജിയാണ്. നിങ്ങൾക്ക് എന്തൊക്കെ പ്രശ്നങ്ങളാണെങ്കിലും നിങ്ങൾക്ക് സന്തോഷിക്കാൻ പറ്റും എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ അത്രയും ഒരു സ്റ്റെബിലിറ്റി ഉള്ള ഒരു ബന്ധമായിരുന്നു അത്. ഏസ് ഓഫ് വാൻസ് വന്നിട്ടുണ്ട്. ഇതിൽ ഒരു തേർഡ് ഐ ചക്ര ഓപ്പൺ ആകുന്ന ഒരു ഇതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ വളരെയധികം ഇൻഡ്യൂഷനുള്ള ആൾക്കാരായിരുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ ശരിക്കും നിങ്ങൾക്ക് തന്നെ ചിലപ്പോൾ തോന്നിയിട്ടുണ്ടായിരിക്കാം ഇതിലൊരു സോൾ കണക്ഷൻ ഉണ്ട്, വേറെ ഒരാളോടും തോന്നാത്ത അത്രയും ഒരു അടുപ്പം, അത്രയും ഇത് നിങ്ങൾക്ക് നേരത്തെ തന്നെ അറിയാവുന്ന ഒരാളാണ് ഇത് എന്ന് ഒരു അപരിചിതത്വവും തോന്നാത്ത തരത്തിലുള്ളൊരു ഇത് ആദ്യം തന്നെ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അത്രയും സ്നേഹമായിരുന്നു നിങ്ങളെന്നുള്ളതാണ്. കാരണം നിങ്ങൾക്ക് പരസ്പരം അത് അത്രയധികം നിങ്ങൾ മനസ്സിലാക്കിയതുപോലെ വേറെ ആരും പരസ്പരം മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കില്ല. അപ്പോൾ നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു ശക്തി തന്നെയാണ് ഇത്. അപ്പോൾ ഇതിൽ ഹൈറഫന്റ് പറയുന്നുണ്ട്, ചില ആൾക്കാർക്ക് ഇതൊരു ഹസ്ബൻഡ് ആൻഡ് വൈഫാണ്. കാരണം ഹൈറോഫന്റ് ഒരു മാരേജ് കാർഡാണ്. നിങ്ങൾ ഒരു ട്രഡീഷണൽ മാരേജ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം നിങ്ങൾ വിവാഹം കഴിച്ച് ഹസ്ബൻഡ് വൈഫായിട്ട് ജീവിച്ചിരുന്ന ആൾക്കാരായിരിക്കാം ഈ ഒരു റീഡിങ് കാണുന്ന ആൾക്കാർ. അല്ലെങ്കിൽ നിങ്ങൾ അത്രയധികം ഇൻറ്റിമസി ഉള്ള ആൾക്കാരായിരുന്നിരിക്കാം. അങ്ങനെ തന്നെ നിങ്ങൾ ജീവിക്കാൻ ആഗ്രഹിച്ചിരുന്ന അത്രയും ഇൻറ്റിമസി ഉള്ള ആൾക്കാരായിരുന്നിരിക്കാം. പക്ഷെ എപ്പോഴോ അതിനൊരു ആ ഒരു സന്തോഷത്തിനൊരു കോട്ടം തട്ടിയെന്നാണ് കാണുന്നത്. ഫോർ ഓഫ് സോഡ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. ഇതിൽ നിങ്ങൾക്ക് ആ അത്രയധികം സന്തോഷം പിന്നെ എപ്പോഴോ എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് നിങ്ങൾക്കങ്ങനെ സന്തോഷിക്കാൻ പറ്റിയില്ല എന്ന് കാണുന്നുണ്ട്. അതിനെപ്പോഴോ ഒരു സ്ലോ മൂവ്മെൻ്റ് ആയി അതിനെപ്പോഴും എന്നാണ് കാണുന്നത്. സെവൻ ഓഫ് സോൾസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. ഇതിലൊരു ചീറ്റിംഗ് വന്നു എന്നാണ് കാണുന്നത്. ആരോ അതിലൊരു ചീറ്റിംഗ് ചെയ്തു, പിന്നെ ഇത് എൻഡാക്കി പോയി എന്നുള്ളതാണ് കാണുന്നത്. അല്ലെങ്കിൽ ഒന്നുകിൽ നിങ്ങൾ ഇപ്പോഴും ഒരുമിച്ച് ജീവിക്കുന്നുണ്ടെങ്കിലും ചിലപ്പോൾ അത് എൻഡായതുപോലെ ഒരുമിച്ച് ജീവിക്കുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ ഒരു വീട്ടിൽ ജീവിക്കുന്ന ആൾക്കാർ, ഇപ്പോൾ ഹസ്ബൻഡ് വൈഫ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ എല്ലാവരും ഇത് ഡിവോഴ്സായി പോയി എന്ന് പറയാൻ പറ്റില്ല. പക്ഷെ ചില ആൾക്കാർ അത് പൂർണ്ണമായും സെപ്പറേറ്റഡ് ആയി പോയിട്ടുണ്ടായിരിക്കാം. ചില ആൾക്കാർ ഒരു വീട്ടിലാണെങ്കിൽ പോലും ഒരു എൻഡാക്കിയ പോലെ പരസ്പരം ഒന്നും ഒരു സ്നേഹവും ഇല്ലാതെ ജീവിക്കുന്നുണ്ടായിരിക്കാം. പക്ഷെ നിങ്ങൾക്ക് നിങ്ങളുടെ പാസ്റ്റിലെ ഓർമ്മകൾ നിങ്ങൾക്ക് ഒരിക്കലും വിട്ടുപോകാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. നിങ്ങൾ ഈ ഓർമ്മയിൽ തന്നെ സ്റ്റക്കാണെന്നാണ് കാണുന്നത്. പക്ഷെ അതിൽ അതുകൊണ്ടാണ് നിങ്ങൾ ഇവിടെ ഒരു ഫോർ ഓഫ് സോഴ്സിൻ്റെ എനർജി വന്നത്. നിങ്ങൾക്ക് വേറെ ഒന്നിലും ഒരു ആക്ഷൻ എടുക്കാൻ പറ്റുന്നില്ല. നിങ്ങൾ ഈ ഒരു സ്നേഹത്തിൽ തന്നെ കുടുങ്ങിപ്പോയിരിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ പക്ഷേ ഒരാൾ ഇത് എൻഡാക്കി കളഞ്ഞു എന്നാണ് കാണുന്നത്. ടെൻ ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ്, ഇത് എൻഡാക്കി. നിങ്ങൾ വീണ്ടും വെയിറ്റ് ചെയ്യുന്നു. അപ്പം നിങ്ങളുടെ ചോദ്യം എന്തുകൊണ്ടാണ് ഈ വ്യക്തി നിങ്ങളിൽ നിന്നും അകന്നു പോയത് എന്നുള്ളതാണ് നിങ്ങളെ ഏറ്റവും വേദനിപ്പിക്കുന്ന ചോദ്യം നിങ്ങൾ തന്നെ ചോദിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഉത്തരം എന്ന് പറയുമ്പം ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷനുള്ള ഒരു റിലേഷൻഷിപ്പ് ആയിരുന്നു. അപ്പോൾ പാസ്റ്റ് ലൈഫിലും നിങ്ങൾ കിങ് ഓഫ് പെൻഡക്കിളും ക്യൂൺ ഓഫ് പെൻഡക്കിളും അതുപോലെ കിങ് ഓഫ് വാൺസും ക്യൂൺ ഓഫ് വാൺസും വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതുപോലെ പാസ്റ്റ് ലൈഫിൽ നിങ്ങൾ വളരെ സ്റ്റെബിലിറ്റി ഉള്ള റിലേഷൻഷിപ്പ് ആയിരുന്നു. ഇതിൽ ഒരു ഹസ്ബൻഡ് വൈഫ് തന്നെ ആയിരുന്നു പാസ്റ്റ് ലൈഫിൽ. നിങ്ങളുടെ തന്നെ ഇപ്പോൾ നമുക്ക് സോൾ കണക്ഷൻ എന്ന് പറയുമ്പം നമ്മളുടെ സോൾ കണക്ഷൻ, സോൾ ഫാമിലി എന്ന് പറയുമ്പോൾ നമുക്ക് അച്ഛനാകാം, അമ്മയാകാം, നമ്മളുടെ സഹോദരങ്ങളാകാം, അങ്ങനെയൊക്കെ ആകാം സോൾ ഫാമിലി എന്ന് പറയുമ്പം. പക്ഷേ ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് നിങ്ങളുടെ നിങ്ങളുടെ തന്നെ ഹസ്ബൻഡോ വൈഫോ അങ്ങനെ തന്നെ ജീവിച്ചിരുന്ന ആൾക്കാരാണെന്നുള്ളതാണ്. അതുകൊണ്ടാണ് സെയിം ആ കാർഡുകൾ തന്നെ കിട്ടിയത്. അങ്ങനെ ജീവിച്ചിരുന്ന ആൾക്കാരാണ്. പക്ഷെ അവർക്ക് വേറെ എന്തോ ഒരു ലക്ഷ്യം വന്നു എന്നാണ് കാണുന്നത്. കാരണം നൈറ്റ് ഓഫ് സോഴ്സിന്റെ എനർജി വന്നിട്ടുണ്ട്. അപ്പൊ ഇതിൽ ഒരാളിന് ഇത് അവർക്ക് വേറെ ഏതോ ഒരു ലക്ഷ്യമുണ്ടായി, വേറൊരു ഗോളുണ്ടായി. അവർ ആ ഒരു കാര്യത്തിലേക്ക് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തപ്പോഴാണ് നിങ്ങളെ വിട്ടുപോയതെന്നാണ് കാണുന്നത്. ടെൻ ഓഫ് സോഴ്സിന്റെ എനർജി വന്നത് അതുകൊണ്ടാണ്. അവർ അവരുടെ ലക്ഷ്യം വേറൊരു കാര്യത്തിലേക്ക് ഫോക്കസ് ചെയ്തപ്പോൾ അവരുടെ കംപ്ലീഷൻ, അപ്പം അവർ വേറൊരു കാര്യം ആയതുകൊണ്ടാണ് ഇത് എൻഡായി പോയെന്നാണ് കാണുന്നത്. പിന്നെ ഇതിൽ ഇത് സംഭവിച്ച കാര്യം നിങ്ങൾ വീണ്ടും നിങ്ങൾ എന്താണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്, ഇപ്പം നിങ്ങളുടെ shadow self പറയുന്നതാണ് ടവർ കാർഡ് വന്നിട്ടുള്ളത് കൊണ്ട് നിങ്ങളൊന്ന് ട്രാൻസ്ഫോം ആകാൻ വേണ്ടിയിട്ട്, നിങ്ങൾ എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ആണ് ഈ ഒരു എൻഡിങ് വന്നത് എന്നാണ് കാണുന്നത്. ആ ഒരു ഡെത്ത് സംഭവിച്ചത് അല്ലെങ്കിൽ ഒരു എൻഡിങ് ആയത് നിങ്ങളെ ട്രാൻസ്ഫോം ആക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ തന്നെ അതിൽ മാത്രം സന്തോഷം കണ്ടെത്തി നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളിൽ, നിങ്ങൾ ഈ ഭൂമിയിൽ വന്നത് ഈ ഒരാളിനോടൊപ്പം ജീവിക്കാൻ മാത്രമായിരിക്കില്ല, നിങ്ങളുടെ സോൾ പർപ്പസ് വേറെ കുറേ കാര്യങ്ങളുണ്ടായിരിക്കും. അപ്പം അത് എന്താണെന്ന് നിങ്ങളെ മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ട് മാത്രമാണ് ആ വ്യക്തി ഈ ഒരു കാര്യം കാണിച്ചതെന്നാണ്, അല്ലെങ്കിൽ ഈ ഒരു കാര്യം സംഭവിച്ചതെന്നുള്ളതാണ്. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് കംപ്ലീഷൻ ഉണ്ടാവുള്ളൂ എന്നുള്ളതാണ്. നിങ്ങൾ ഇവിടെ വന്ന ഈ ഭൂമിയിൽ വന്ന് ഇത് ഇവിടെ വന്നതിന് നിങ്ങൾക്കൊരു പർപ്പസ് ഉണ്ട്. അത് ഈ വ്യക്തിയെ ഇവിടെ ഈ വ്യക്തിയുടെ കൂടെ ജീവിക്കുക എന്നുള്ളതല്ല നിങ്ങളുടെ പർപ്പസ്. നിങ്ങളുടെ പർപ്പസ് വേറെ എന്തോ ആണ്. ആ ഒരു പർപ്പസ് അതിലേക്ക് എത്താൻ വേണ്ടിയിട്ട്, അതിലെത്തിയാൽ മാത്രമേ നിങ്ങൾക്ക് കംപ്ലീറ്റ് ആവുള്ളൂ, നിങ്ങളുടെ ലൈഫ് കംപ്ലീറ്റ് ആവുള്ളൂ. അതാണ് ജഡ്ജ്മെൻറ്റ് പറയുന്നത്. ജഡ്ജ്മെൻ്റ് എന്ന് പറയുമ്പം ഇപ്പം നിങ്ങൾ നിങ്ങളുടെ ആ ഒരു ഷാഡോ അത് ഒരുപാട് ചിലപ്പോൾ പാസ്റ്റിൽ മീൻസ് നിങ്ങളുടെ കുട്ടിക്കാലത്ത് നിങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങളിലൂടെ ഒരുപാട് ട്രോമയിലൂടെ കടന്നു വന്ന ആൾക്കാരായിരിക്കാം. അതിൻ്റെ ഒരു ജഡ്ജ്മെൻറ്റ് ഉള്ളിലുണ്ട് യഥാർത്ഥത്തിൽ നിങ്ങൾക്കുണ്ട്. ചിലപ്പോൾ അത് സെയിം ആ ഓപ്പോസിറ്റുള്ള വ്യക്തിക്കും ഉണ്ടായിരിക്കാം. അപ്പോൾ ആ ഒരു കാര്യം ഹീൽ ചെയ്യണം എന്നുള്ളതാണ്.
ഈ ഹീലിംഗ് നടന്നാൽ മാത്രമേ ആ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ പറ്റുള്ളൂ. നിങ്ങൾ പാസ്റ്റിൽ എന്തായിരുന്നോ, അപ്പോൾ നിങ്ങൾ ട്രാൻസ്ഫോം ആകേണ്ടതായിട്ടുണ്ടെന്നുള്ളതാണ്. ഇപ്പോൾ എന്തൊക്കെ തന്നെ ഉണ്ടെങ്കിലും നിങ്ങളെ ഉള്ളിൻ്റെ ഉള്ളിൽ ആ ഒരു പെയിനുണ്ട്. ആ പെയിൻ മാറി നിങ്ങൾ വീണ്ടും ഒരു ക്യൂൺ ഓഫ് വാൺസിൻ്റെ അല്ലെങ്കിൽ കിങ് ഓഫ് വാൺസിൻ്റെ ആ ഒരു എനർജിയിൽ എത്തണമെങ്കിൽ, നിങ്ങളുടെ സോൾ പർപ്പസ് എന്താണെന്ന് കണ്ടുപിടിക്കണമെങ്കിൽ ഈ വ്യക്തി ഈ ആളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് എൻഡ് ആക്കണം എന്നുള്ളതാണ് കാണുന്നത്. അതുകൊണ്ടാണ്, കാരണം നിങ്ങളുടെ ഡെസ്റ്റിനി വേറെയാണെന്നുള്ളതാണ്. നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പ് മാത്രമല്ല, ഈ ഭൂമിയിൽ നിങ്ങൾ ചെയ്യേണ്ട വേറെ കുറേ കാര്യങ്ങളുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. ആ ഒരു കാര്യങ്ങൾ കാണാൻ വേണ്ടിയിട്ട്, അത് നിങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഡെത്ത് ആൻഡ് റീബർത്ത് സംഭവിച്ചത് എന്നുള്ളതാണ്. പിന്നെ നിങ്ങൾ മുന്നോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചിലപ്പോൾ പലപ്പോഴും സ്റ്റക്കായി പോയിട്ടുണ്ടായിരിക്കാം. ഫോർ ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ്. നിങ്ങൾ നിങ്ങളുടെ വളർച്ചയൊന്നും നോക്കാതെ നിങ്ങൾ സ്റ്റക്കായി പോയിട്ടുണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങൾ ആ ഒരു സ്റ്റക്ക് സിറ്റുവേഷനിൽ നിന്ന് നിങ്ങൾക്ക് മൂവ്മെൻറ്റ് വേണമെങ്കിൽ, നിങ്ങൾ ഒന്ന് ആക്റ്റീവ് ആകണമെങ്കിൽ നിങ്ങൾ ഈ ഒരു വ്യക്തി നിങ്ങളിൽ നിന്ന് കുറേ കാലത്തേക്ക് നിങ്ങളൊരു ബ്രേക്കപ്പിലോട്ട് പോകണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാൻ പറ്റുള്ളൂ. ഇതിൽ പോസിറ്റീവ് മൂവ്മെൻ്റ് ആണ്, മുന്നോട്ടേക്ക് പോകാൻ പറ്റുള്ളൂ. നിങ്ങളുടെ ഡെസ്റ്റിനി എന്താണെന്ന് നിങ്ങൾക്ക് കണ്ടുപിടിക്കണമെങ്കിലും ഈ ഒരു കാര്യം തന്നെ സംഭവിക്കണം. അതുകൊണ്ടാണ് ഇങ്ങനെ ഈ ഒരു സെപ്പറേഷൻ വന്നത് എന്നാണ് കാണുന്നത്. പിന്നെ നിങ്ങൾക്ക് മെറ്റീരിയൽ ഹാർവെസ്റ്റ് ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങൾ ഈ ഒരു വ്യക്തിയുടെ തണലിൽ മാത്രം ജീവിച്ച ആളായിരിക്കാം. നിങ്ങൾ ചിലപ്പം വേറെ ജോലിയൊന്നും ചെയ്യുന്നുണ്ടായിരിക്കില്ല. അല്ലെങ്കിൽ ഉണ്ടെങ്കിൽ തന്നെ അത് നിങ്ങളുടെ മൂല്യം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടായിരിക്കില്ല. നിങ്ങൾ എന്താണ് ചെയ്യുന്നത് പോലും എന്ന് പോലും നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടായിരിക്കില്ല. പക്ഷെ അത് നിങ്ങളത് മനസ്സിലാക്കണമെങ്കിൽ, നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു സ്റ്റാൻഡ് വേണമെങ്കിൽ ഈ വ്യക്തി താൽക്കാലികമായെങ്കിലും നിങ്ങളിൽ നിന്ന് പോകണം. അതുകൊണ്ടാണ് പോയത് എന്നാണ് ഈ ഒരു നിങ്ങളുടെ ഷാഡോ നിങ്ങളോട് പറയുന്നത്. എന്നിട്ട് അത് പറയുന്നു, ഈ നിങ്ങളും ഈ വ്യക്തിയും തമ്മിൽ ഒരു ടെലിപ്പതി കമ്മ്യൂണിക്കേഷനൊക്കെ നടത്താൻ പറ്റുമായിരുന്നിട്ടുണ്ടായിരിക്കാം. കാരണം എയ്റ്റ് ഓഫ് വാൻസിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇപ്പോഴും നിങ്ങൾക്ക് ടെലിപ്പതി നടത്താൻ പറ്റും എന്നാണ് കാണുന്നത്. നിങ്ങൾ തമ്മിൽ നിങ്ങൾ വിചാരിക്കുന്നത് ആ വ്യക്തിക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുമായിരിക്കാം. നിങ്ങളുടെ ചിന്തകൾ പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റുമായിരിക്കാം. നിങ്ങൾക്ക് പരസ്പരം അങ്ങനെ ചെയ്യാൻ പറ്റുമായിരിക്കാം. ഇപ്പോഴും അത് സംഭവിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ നിങ്ങളുടെ ആ ഡാർക്ക് സൈഡിന് പറയാനുള്ളത്, നിങ്ങളൊരു ഡ്രാമയിൽ അഭിനയിക്കുന്നത് മാത്രമാണ് എന്നുള്ളതാണ്. നിങ്ങൾക്ക് അല്ലാതെ വേറെ റോളൊന്നുമില്ല ഇതിനകത്ത്. ഈ നിങ്ങളൊരു ഡ്രാമയിൽ അഭിനയിക്കുന്നു എന്ന് മാത്രം ചിന്തിക്കുക. പിന്നെ നിങ്ങൾ ഒന്ന് ഫ്രീ ആകാൻ ശ്രമിക്കാൻ പറയുന്നുണ്ട്. നിങ്ങൾ ആരെയും ഡിപ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആൾക്കാരല്ല, ആരുടെ കീഴിൽ നിൽക്കാനുള്ള ആൾക്കാരല്ല. നിങ്ങൾ ഇൻഡിപെൻഡൻ്റ് ആണ്. അപ്പം നിങ്ങളുടെ സ്വാതന്ത്ര്യം നിങ്ങൾ അനുഭവിച്ചേ പറ്റുള്ളൂ, എന്നാലേ നിങ്ങൾക്ക് ഫുൾഫിൽമെൻറ്റ് വരുള്ളൂ. ഇപ്പം ഒരുമിച്ച് വന്ന വ്യക്തികളല്ല, ഒരുമിച്ച് പോകാനുമില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇൻഡിപെൻഡൻ്റ് ആണ്. നിങ്ങൾക്കിവിടെ എന്തൊക്കെ ചെയ്യാൻ പറ്റും അത് ചെയ്ത് തീർക്കണമെങ്കിൽ ഈ ഒരു യൂണിയൻ എപ്പോഴും ആ യൂണിയൻ ഉണ്ടായാൽ, എപ്പോഴും ഒരുമിച്ചായിരുന്നാൽ അത് പറ്റില്ല എന്നാണ് നിങ്ങളുടെ സോൾ നിങ്ങളോട് പറയുന്നത്. Recognise to despair as an opportunity. ഈ ഒരു നിരാശ നിങ്ങൾക്കൊരു സാധ്യതയായിട്ട് എടുക്കാനാണ് പറയുന്നത്. ഇപ്പോൾ ഉള്ള ഒരു നിരാശ ഒരു സാധ്യതയായിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സെപ്പറേഷൻ ഉണ്ടായത് എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് വ്യക്തി പോയത്? ഇതൊരു സാധ്യത ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെ ഒരു സാധ്യത ഉണ്ടാക്കിയാൽ മാത്രമേ നിങ്ങൾക്ക് ഗ്രോത്ത് ഉണ്ടാവുള്ളൂ, അതിനുവേണ്ടി നിങ്ങൾക്ക് ഫുൾഫിൽമെന്റ് ഉണ്ടാവുള്ളൂ. നിങ്ങൾ യഥാർത്ഥത്തിൽ ചിന്തിച്ചിരുന്നത് ഈ ആളാണ് നിങ്ങളുടെ ഫുൾഫിൽമെന്റ് എന്നാണ്. പക്ഷേ അതല്ല. നിങ്ങൾ ഇൻഡിപെൻഡൻ്റ് ആണ്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടേതായ സോൾ പർപ്പസ് ഉണ്ട്. അത് കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ ഒരു കാര്യം സംഭവിച്ചത് എന്നുള്ളതാണ്. Cross the bridge of happiness വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഹാപ്പിനെസ് കിട്ടുന്നത് ഈ ഒരു കാര്യത്തിലാണ് എന്ന് മാത്രം ചിന്തിച്ചിരുന്നു എങ്കിൽ അതല്ല എന്നാണ്. നിങ്ങൾക്കല്ലാത്ത കാര്യങ്ങളിൽ ഹാപ്പിനെസ് കണ്ടെത്താൻ പറ്റും. നമ്മൾ ഒരു കാര്യത്തിൽ മാത്രം ഒതുങ്ങിപ്പോകരുത്. അപ്പോൾ ഈ ഒരു കണക്ഷൻ തുടർന്ന് ഇങ്ങനെ തന്നെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ ഈ ഒരു കാര്യത്തിൽ മാത്രമേ ഹാപ്പിനെസ് ഉണ്ടാകുള്ളൂ. നിങ്ങൾക്ക് വേറെ ഈ ലോകത്തെ വേറെ ഒരു കാഴ്ചകളും കാണാൻ നിങ്ങൾക്ക് പറ്റില്ല. കാരണം എപ്പോഴും ഈ ഒരു എനർജിയിൽ മാത്രമായിരിക്കും. അപ്പോൾ നിങ്ങൾ അതിൽ നിന്ന് ആ ഒരു സർക്കിളിൽ നിന്ന് നിങ്ങൾക്ക് പുറത്തിറങ്ങിയാൽ മാത്രമേ നിങ്ങൾക്ക് പുറത്തുള്ള കാഴ്ചകൾ കാണാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്. ലോകം എന്തെന്നറിയാൻ പറ്റണമെങ്കിൽ നിങ്ങളൊന്ന് പുറത്തിറങ്ങണം. അതിന് ഇത് എന്റെ ആയാലേ പറ്റുള്ളൂ. ഇത് എന്റെ ആയില്ലെങ്കിൽ നിങ്ങൾ ആ ഒരു ചട്ടക്കൂടിൽ തന്നെ, ആ ഒരു ബൗണ്ടറിക്കകത്ത്, അതിനകത്ത് മാത്രം ജീവിക്കും. അപ്പം നിങ്ങളെ പുറത്തിറക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു എൻഡിങ് സംഭവിച്ചത് എന്നുള്ളതാണ് നിങ്ങളുടെ shadow self നിങ്ങളോട് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു റോളും അഭിനയിക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പം ചേഞ്ച് വരണം, വീണ്ടും സന്തോഷങ്ങൾ വേറെയും ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണമെന്നാണ് നിങ്ങളുടെ shadow selfിന് നിങ്ങളുടെ പറയണം. കാരണം അത് നിങ്ങൾ ഈ ട്രാൻസ്ഫോർമേഷൻ വന്നിട്ടുണ്ട്. അപ്പം നിങ്ങളൊന്ന് ട്രാൻസ്ഫോം ആക്കണം, നിങ്ങൾ ഹീൽ ചെയ്യാനുണ്ട് എന്നുള്ളതാണ് സ്റ്റാർ പറയുന്നത്. അപ്പം നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലുള്ള പെയിൻ നിങ്ങൾ ഹീൽ ചെയ്തിട്ടില്ല. നിങ്ങൾ ഈ ഒരു സന്തോഷത്തിൽ മാത്രം അങ്ങ് ജീവിച്ചു പോയാൽ നിങ്ങളുടെ സോളിൽ ആൾറെഡി ഉള്ള പെയിനുണ്ട്, ആ ഒരു പാസ്റ്റിൽ നിന്ന് വന്ന ആ ഒരു ട്രോമയുണ്ട്. അതൊക്കെ ഹീൽ ചെയ്യണമെങ്കിൽ നിങ്ങൾ ഈ ഒരു ഇതിൽ നിന്ന് നിങ്ങൾ എൻഡാക്കിയാലേ പറ്റുള്ളൂ. എന്നാലേ നിങ്ങളുടെ സോൾ എന്തൊക്കെയാണ് ആഗ്രഹിക്കുന്നതെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു ജഡ്ജ്മെൻ്റ് ആണ് എന്നാണ് കാണുന്നത്. അപ്പോൾ അത് ജഡ്ജ്മെൻറ്റ് വന്നു. അപ്പോൾ നിങ്ങൾ അത് മനസ്സിലാക്കി കാണുമല്ലോ എന്താണ് നിങ്ങൾക്ക് വന്ന ജഡ്ജ്മെൻ്റ് എന്ന്. അപ്പോൾ ഇതിൽ പറയുന്നത് നിങ്ങളുടെ shadow self ഹീൽ ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ ആ ഹീലിങ്ങിന് വേണ്ടിയിട്ടാണ് ഇത്രയും കാര്യങ്ങൾ സംഭവിച്ചത് എന്നാണ് ഇതിൽ കാണാൻ പറ്റിയത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. അപ്പോൾ നിങ്ങൾക്കിത് മനസ്സിലായി എന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങൾ ഇത് മനസ്സിലായെങ്കിലും നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, കമൻറ്റ് ചെയ്യണം. പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിന് സപ്പോർട്ടിന് ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.